Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ജയ്പൂർ കോട്ടൺ കളക്ഷൻസ് കാണാം. അപ്പോൾ ഫസ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറാണ്, ബേസ് കളറ്. ഇതിൽ ടോപ്പ് ആൻഡ് ബോട്ടം ആ ഒരു കോൺസെപ്റ്റിലാണ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ട് നല്ലൊരു സിക്സ് ആഗാണ്. അപ്പോൾ ലൈനിങ് ഇല്ലാതെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു കോട്ടനാണ്. അപ്പോൾ നൈറ്റിക്കും ഫ്രോക്ക് ചെയ്യാനും എല്ലാത്തിനും യൂസ് ചെയ്യാം. ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. 44 ഇഞ്ച് വിഡ്ത്ത്, 99 റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ബ്ലാക്ക് ബേസ് കളറിൽ വന്നിട്ടുള്ള ഒരു കോട്ടനാണ്. അപ്പോൾ ഇതിൽ നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ആണ് ഇതിൽ ഫ്ലവർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും മിക്സ് ആൻഡ് മാച്ച് ആണ്. ടോപ്പ് ബോട്ടം അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ബോട്ടം വന്നിട്ട് സിക്സ് ആക്കാണ്. അപ്പം അതിലും ആ ഒരു പിങ്ക് കളർ വരുന്നുണ്ട്, അത് നല്ല ഭംഗിയുണ്ട്. ഇതും വിത്തൗട്ട് ലൈനിങ് ചെയ്യാൻ പറ്റിയ കോട്ടനാണ്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുന്നതെല്ലാം 60 by 60 cambric കോട്ടനാണ്. നെക്സ്റ്റ് വന്നിട്ട് മെറൂൺ ആണ് ബേസ് കളറ്. അപ്പം നല്ല ഭംഗിയുള്ള ഒരു കലങ്കാരി പ്രിൻ്റാണ്. ഇതും ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പം നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാം. നൈറ്റിക്ക് 3 മീറ്റർ എടുക്കുക. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇതിൽ നെക്സ്റ്റ് വന്നിട്ട് ഒരു മസ്റ്റാർഡ് യെല്ലോ കളറിൽ വന്നിട്ടുള്ള നല്ലൊരു ക്യാംബ്രിക് കോട്ടനാണ്. ഇതും നല്ല കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയലാണ്, വളരെ സോഫ്റ്റാണ്. ഇത് രണ്ടും വേണമെങ്കിൽ ടോപ്പ് ബോട്ടം അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. അടുത്തത് കോട്ടൺ റയോൺ മിക്സിൽ വന്നിട്ടുള്ള വളരെ സിമ്പിളായിട്ട് ടോപ്പ് ഫ്രോക്ക് എല്ലാം ചെയ്യാൻ പറ്റിയ നല്ലൊരു റയോൺ കോട്ടൺ മിക്സ് മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ ബേസ് കളർ വന്നിട്ട് നേവി ബ്ലൂ ആണ്. നെക്സ്റ്റ് വരുന്നത് പ്രിൻറ്റഡ് കാന്ത, കുറച്ച് വലിയൊരു ഫ്ലവറാണ്, മീഡിയം സൈസിൽ വരുന്ന ഫ്ലവറാണ് ഇതിൽ പ്രിൻ്റായിട്ട് വരുന്നത്. ഇപ്പം മസ്റ്റാർഡ് യെല്ലോ, പീച്ച്, ബ്ലൂ ആ ഒരു കളർ കോമ്പിനേഷൻ എല്ലാം ചേർന്ന ഒരു ഡിസൈനാണ്. ഇതും 44 ഇഞ്ച് വിഡ്ത്ത്, 99 റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ.
അടുത്തത് വളരെ സോഫ്റ്റായിട്ടുള്ളൊരു കോട്ടൺ മെറ്റീരിയലാണ്. ഇത് കനം കുറഞ്ഞ ലൈനിങ് ഒക്കെ യൂസ് ചെയ്യുന്നത് നന്നായിരിക്കും. ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ് ഇതിൽ ആ പ്രിൻ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് പ്രിൻ്റഡ് കാന്തയാണ്. നല്ലൊരു റെഡാണ് ബേസ് കളർ വരുന്നത്. അപ്പോൾ ഇതിലിങ്ങനെ ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. പ്രിൻ്റഡ് കാന്ത 99 ആണ് മീറ്റർ റേറ്റ്. അടുത്തത് നല്ല അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. നല്ല ഭംഗിയുള്ളൊരു അജ്രക് പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു റെഡിഷ് മെറൂൺ കളറാണ് ബേസ് കളറ്. അപ്പോൾ ഇതിൽ ബോട്ടമായിട്ട് വരുന്നത് ഇതേപോലൊരു സ്ട്രൈപ്പാണ്. ഇതും അത്യാവശ്യം തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. 99 റുപ്പീസാണ് ഒരു മീറ്ററിന് റേറ്റ് വരുന്നത്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ്. ഇത് മിക്സ് ആൻഡ് മാച്ചായിട്ട് വന്നിട്ടുള്ള ഒരു പ്രിൻ്റഡ് കാന്തയാണ്. ഇതിൽ സ്ട്രൈപ്പാണ് ബോട്ടമായിട്ട് വരുന്നത്. രണ്ടും പ്രിൻ്റഡ് കാന്തയാണ്. സെപ്പറേറ്റ് ടോപ്പ് ചെയ്യാനുമൊക്കെ യൂസ് ചെയ്യാവുന്ന മെറ്റീരിയലാണ്. 44 ഇഞ്ച് വിഡ്ത്ത്, 99 റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. അടുത്തതൊരു പീച്ച് കളറാണ് ബേസ് കളറ്. പ്രിൻ്റഡ് കാന്തയാണ്. ഇതിൽ വളരെ ചെറിയൊരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അടുത്തത് ക്യാമ്പ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. ബേസ് കളർ വന്നിട്ട് പീച്ചാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള കോട്ടനാണിത്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്, പ്രിൻ്റഡ് കാന്തയാണ്. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.